തിരുമേനിയിൽ 11-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമത്തിന്റെ പഞ്ചായത്ത് തല സമാപന പരിപാടി നടന്നു. വാർഡ് പ്രസിഡന്റ് ബിജു പുറ്റുമണ്ണിൽ അധ്യക്ഷനായി. DCC president Martin George അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ വി കൃഷ്ണമാസ്റ്റർ, മകേഷ് കുന്നുമ്മൽ, കേരള കോൺഗ്രസ് സംസ്ഥാന vice chairman Joseph Mullamada, A Balakrishnan, T P Chandran, Manoj Vadakkayil, Satheesan Karthikappally, Saleem Thekkattil, Saji Odaplackal, G Pradeep Kumar, Ebin Thomas തുടങ്ങിയവർ സംസാരിച്ചു.
ഈ രാജ്യത്ത് ഇത്രയും ഒരു പച്ചയായ ഒരു മനുഷ്യൻ ഇങ്ങനെ ജീവിച്ചിരുന്നു എന്ന് അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളും അദ്ദേഹം നടത്തിയ സന്ദേശങ്ങളും അദ്ദേഹം നടത്തിയ മറ്റ് അദ്ദേഹത്തിൻ്റെ ജീവിത രീതികളും വെച്ച് നോക്കുമ്പോൾ ഒരു മനുഷ്യനെ ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ ഇങ്ങനെ ഒരു പച്ചയായ മനുഷ്യന് ഇത്രയും കാര്യങ്ങൾ ഈ രാജ്യത്തിന് വേണ്ടി ചെയ്യാൻ സാധിക്കും, ഇങ്ങനെ ജീവിക്കാൻ സാധിക്കുമെന്ന് നമുക്കൊരു പക്ഷേ വിശ്വസിക്കാൻ സാധിക്കില്ല. അത്രമാത്രം ഈ രാജ്യത്തിന് വേണ്ടി പടപൊരുതിയ സ്നേഹത്തോടുകൂടി, സഹോദരത്തോടുകൂടി, സ്വാതന്ത്ര്യത്തോടുകൂടി, സഹനത്തോടുകൂടി ഈ രാജ്യത്തിന് വേണ്ടി ജീവിതമർപ്പിച്ച ഒരു വ്യക്തിത്വം. ആ വ്യക്തിത്വത്തെ ഇല്ലായ്മ ചെയ്യുവാനും ആ വ്യക്തിത്വത്തിൻ്റെ പ്രസക്തി നഷ്ടപ്പെടുത്തുവാനുമാണ് ഇന്ന് ഈ രാജ്യം ഭരിക്കുന്നവർ ശ്രദ്ധിക്കുന്നത് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമാണ്. കാരണം നമ്മൾ പഠിച്ച ചരിത്രമല്ല ഇന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഉണ്ടായ ചരിത്രമല്ല ഇന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ട് രാജ്യത്തെ ഛിന്നഭിന്നമാക്കുന്ന നിലപാടുകളിലേക്ക് ഇന്ന് രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കടന്നു പോകുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയാശങ്കയോടുകൂടിയാണ് നമ്മൾ നോക്കിക്കാണുന്നത്. നമ്മുടെ രാജ്യത്തെ സംരക്ഷിച്ചുകൊണ്ട്, നമുക്കറിയാം രാജ്യം സ്വാതന്ത്ര്യം കിട്ടുന്ന രാജ്യം എന്തായിരുന്നു എന്ന് ഇവിടെ ഇരിക്കുന്ന പഴയ കാലത്തെ ആൾക്കാർക്കൊക്കെ അറിയാം. രാജ്യം വളരെ സങ്കീർണമായ ഒരു സാഹചര്യത്തിലാണ് രാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടുന്നതെങ്കിൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയെ ഒന്നിച്ച് ഒറ്റക്കെട്ടായി ഒന്നായി കൊണ്ടുപോകാൻ വേണ്ടി ഇന്ത്യ രാജ്യം ഭരിച്ച കോൺഗ്രസ് ഗവൺമെന്റുകൾക്കും അതാത് കാലത്തെ പ്രധാനമന്ത്രിമാർക്കും സാധിച്ചിട്ടുണ്ട്. പിന്നീട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നവർ ഇപ്പോൾ പ്രധാനമന്ത്രിയായിരുന്നു നെഞ്ചൂന്തി പറയുന്ന കാര്യങ്ങൾ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി. എന്താണ്? വട്ടപൂജ്യമാണ്. പറയാൻ വർഗീയതയും അത്തരം രാഷ്ട്രീയമേ ഉള്ളൂ എങ്കിൽ ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെയുള്ളവർ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി എന്തൊക്കെയാണ് ചെയ്തത് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം ലോകരാജ്യങ്ങളുടെ ഇടയിൽ എവിടെയായിരുന്നു? ലോകത്ത് ചേരിചേരാ പ്രസ്ഥാനത്തെ നയിച്ച് ചേരിചേരാ പ്രസ്ഥാനത്തിന് ഇന്ത്യയുടെ വാക്കുകളാണ് അവിടെ പ്രസക്തമായിരുന്നത് എങ്കിൽ ഇന്ന് ഇന്ത്യക്ക് എന്ത് വാക്കാണ്, എന്ത് നോക്കാണുള്ളത്?
നമ്മൾ പരിശോധിക്കേണ്ടത് അവിടെയാണ്. ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ രാജ്യത്ത് കൊണ്ടുവന്ന ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ, ബാങ്കുകൾ ദേശസാൽക്കരിച്ചതുൾപ്പെടെയുള്ള ഗ്രാമീണ പുരോഗതിക്ക് വേണ്ടി നടത്തിയ ഒരുപാട് മാറ്റങ്ങളും ഒരുപാട് കാര്യങ്ങളിലൂടെ പറയാൻ നമുക്ക് സാധിക്കും. ഇവിടെ രാജ്യം യുദ്ധത്തിലിറങ്ങുമ്പോൾ ഇവിടെ എന്താണ് ഇന്ത്യ രാജ്യം ഏതെങ്കിലും ഒരു നിലപാട്, രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിൽ ഏതെങ്കിലും ഒരു നിലപാട് ഇന്ത്യ രാജ്യത്തിനുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കണം. അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്തിൻ്റെ നിലപാട് എന്താണ് എന്ന് അന്വേഷിക്കുന്ന ഒരു സാഹചര്യം ഇന്ന് ലോകത്തുണ്ടോ? ഇല്ല. പക്ഷേ ഇന്ദിരാഗാന്ധിയൊക്കെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ബംഗ്ലാദേശുമായും പാകിസ്ഥാനുമായും നിങ്ങൾ ആലോചിക്കണം. യുദ്ധങ്ങൾ പുറപ്പെടുമ്പോൾ അത് മറ്റ് ലോകരാജ്യങ്ങൾക്ക് ഇടപെടാൻ, അമേരിക്കയായാലും ശരി, റഷ്യ ആയാലും ശരി, ഏത് ലോകരാജ്യമായാലും ശരി, അവരെ ഒന്നും പ്രിയപ്പെട്ട നമ്മുടെ ജോസഫ് മുളമ്പടവ നമ്മുടെ ആരാധ്യനായ നേതാവാണ്, നമ്മുടെ നാട്ടുകാരനാണ്. നാട്ടുകാരനാണേലും ഞാൻ ഇവിടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ത്യയുടെ നിലപാടുകൾ ലോകരാജ്യങ്ങളിൽ, ലോകത്തെ വമ്പൻ രാജ്യങ്ങളായ അമേരിക്കയായാലും റഷ്യയായാലും ഇടപെടാൻ സാധിക്കാതെ യുദ്ധം വിജയിപ്പിക്കുവാൻ വേണ്ടി ഇന്ത്യ രാജ്യത്തിന് സാധിച്ചുവെങ്കിൽ അത് ഇന്ദിരാഗാന്ധിയുടെ അന്നാണ്. നമുക്കറിയാം, ഇന്ത്യയുടെ വാജ്പേയി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഇന്ദിരാഗാന്ധിയെ വിളിച്ച പേര് നമുക്കറിയാം. അത്രമാത്രം ഈ രാജ്യത്തെ കൊണ്ടുപോകാനും മുന്നോട്ട് നയിക്കുവാനും ഇന്ദിരാഗാന്ധി.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.